അള്ളാഹു സുബ്ഹാനഹു വതആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോടും അദ്ദേഹത്തിൻ്റെ ജനതയായ ബനു ഇസ്രായേലിനോടും തൂർ പർവ്വതത്തിൻ്റെ വലതുവശത്തേക്ക് വരാൻ വേണ്ടി പറയുന്ന ഒരു സന്ദർഭമുണ്ട്. നിങ്ങൾ അവിടെ എത്തിയാൽ നിങ്ങൾക്ക് നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം മാർഗദർശക ഗ്രന്ഥം നൽകാം എന്നാണ് അള്ളാഹു പറയുന്നത്. ഇത് കേട്ടയുടനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വളരെ വേഗത്തിൽ അവിടേക്ക് വരികയാണ്. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വതആല ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, വമാ അജലക അൻ കൗമിക യാ മൂസ. മൂസ, എന്തിനാണ് ഇത്ര ധൃതിയിൽ നിൻ്റെ കൂടെയുള്ളവരെ പരിഗണിക്കാതെ അവരെ ചേർത്ത് പിടിക്കാതെ താങ്കൾ ഇങ്ങോട്ട് വേഗത്തിൽ ധൃതിയിൽ വന്നത്? അതിന് മറുപടിയായിക്കൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, അജിൽതു ഇലൈക റബ്ബി ലി തർല, പടച്ച റബ്ബെ, നിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വളരെ വേഗത്തിൽ അവരെ കൂടി പരിഗണിക്കാതെ നിൻ്റെ അടുക്കലേക്ക് ഓടി വന്നിട്ടുള്ളത്. ആ സമയത്ത് അള്ളാഹു പറയുന്ന ഒരു മറുപടിയുണ്ട്, കാല ഫഇന്ന ഫതന്നാക കൗമക മിൻ ബാദിക, നീ അങ്ങനെ അവരെ കൂടി ചേർത്ത് പിടിക്കാതെ എൻ്റെ അടുക്കലേക്ക് വന്നാൽ അവരെ ഞാൻ പരീക്ഷണത്തിൽ അകപ്പെടുത്തും, സാമിരി അവരെ വഴിപിഴപ്പിക്കുകയും ചെയ്യും എന്ന് അള്ളാഹു മറുപടി കൊടുക്കുകയാണ്. ഈ ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു കഥയാണ്. ഇത് ചേർത്ത് വെച്ചുകൊണ്ട് പറയാനുള്ളത്, എല്ലാ സമയത്തും ഖുർആൻ നമ്മളോട് പറയുന്നത് നമ്മൾ ഒറ്റക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെയൊക്കെയും പരിഗണിക്കാതെ ഓടിച്ചെല്ലുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടല്ല ഖുർആൻ നമ്മളോട് സംസാരിക്കുന്നത്. നമ്മളോടൊപ്പമുള്ള ആളുകളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ കൂടി പരിഗണിച്ചുകൊണ്ട് ആയിരിക്കണം നമ്മൾ അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലേക്കും നമ്മൾ ഓടിച്ചെല്ലേണ്ടത്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ കഴിയണം. അതിൽ തന്നെ നമ്മുടെ മക്കളെ അവരുടെ കാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധ നമുക്കുണ്ടാകണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തെക്കുറിച്ച് പറയുന്ന സമയത്തും സ്വർഗത്തെക്കുറിച്ച് പറയുന്ന സമയത്തൊക്കെയും എല്ലാവരെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് നമ്മളോട് ഒറ്റക്കല്ല പറയുന്നത്, മറിച്ച് കു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, നിങ്ങളും നിങ്ങളുടെ കുടുംബവും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളും മാതാപിതാക്കളും ഇണയും എല്ലാവരും അതിൽ നിന്ന് രക്ഷപ്പെടണം. സ്വർഗത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് പറയുന്നിടത്തും അങ്ങനെ തന്നെയാണ് ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഇണയോടൊപ്പം മാതാപിതാക്കളോടൊപ്പം മക്കളോടൊപ്പമാണ് സ്വർഗത്തിലേക്ക് പോകേണ്ടത് എന്ന് പറയുമ്പോൾ നമ്മൾ എത്രമാത്രം ഗൗരവത്തോടു കൂടിയിട്ടാണ് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് ഈ ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ചില രക്ഷിതാക്കളൊക്കെയും പറയാറുണ്ട്, ഞാൻ പറയുന്നത് എൻ്റെ മക്കൾ കേൾക്കുന്നില്ല, എൻ്റെ മകൻ കേൾക്കുന്നില്ല. എല്ലാ സമയത്തും അവരെക്കുറിച്ച് വലിയ പരാതികളാണ് നമ്മുടെ മുൻപിൽ പല രക്ഷിതാക്കളും പറയാറുള്ളത്. ഇങ്ങനെ പരാതിയുമായി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിലേക്ക് വരുന്ന ഒരു പിതാവിനെ നമുക്കറിയാം.
ആ പിതാവിനെ എങ്ങനെയാണ് ഉമർ റളിയല്ലാഹു അൻഹു തിരുത്തിയത്? തിരിച്ചങ്ങോട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഒരു വാപ്പ എന്നുള്ള നിലക്ക് ആ മകനോട് താങ്കൾക്കുണ്ടായിരുന്ന ചില ബാധ്യതകളുണ്ടല്ലോ, ആ ബാധ്യതകൾ താങ്കൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ ആ പിതാവ് അവിടെ പരാജയപ്പെടുകയാണ്. എങ്കിൽ ആദ്യം നിങ്ങൾ അത് ശരിയാക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ അവിടുന്ന് തിരിച്ചു പറഞ്ഞയക്കുന്നത്. ഇതുപോലെ നമ്മളോട് ചോദിച്ചാൽ, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മളോട് ഈ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ തിരിച്ചു പോകേണ്ടി വരുന്ന, ഇങ്ങനെ നമ്മളെക്കുറിച്ച് പരാതി പറയുമ്പോൾ പിന്നെ അവിടെ നമ്മൾ പരാജയപ്പെട്ടു പോകുമോ എന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണ് നമ്മുടെ മുൻപിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രത്യേകമായി പറയാനുള്ള ഒരു കാരണം, ഇപ്പോൾ നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ തന്നെയുള്ള ഒരു സമയമാണ്. ഇതുവരെ അവർ അവർ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിലും മദ്രസകളിലും ട്യൂഷൻ സെൻ്ററുകളിലും അതുപോലെ തന്നെ അവർ ഏത് കോഴ്സുകളാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലാവരും അതിൻ്റെ പിന്നാലെ അതിൻ്റെ കൂടെ തന്നെ സഞ്ചരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് വേനലവധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മക്കളൊക്കെയും നമ്മുടെ കൂടെ തന്നെയുണ്ട്. അവർ നമ്മളോടൊപ്പം തന്നെയാണ് കൂടുതൽ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അവർക്ക് വലിയ ജീവിത കാഴ്ചപ്പാടുകൾ പകർന്നു നൽകാൻ രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ജീവിത കാഴ്ചപ്പാടുകൾ പകർന്നു നൽകുക എന്ന് പറയുന്നത് കൽപ്പനാസ്വരത്തിൽ ചിലത് അവർ അടിച്ചേൽപ്പിക്കുന്നതിനെ കുറിച്ചിട്ടല്ല, ജീവിത മാതൃകകൾ നമ്മൾ കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, അൽസിമു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കണം, എന്നിട്ട് നിങ്ങൾ അവർക്ക് അദബും അതുപോലെ തന്നെ ജീവിത കാഴ്ചപ്പാടും പകർന്നു നൽകണം എന്ന് പറയുമ്പോൾ അതിനുള്ള വലിയ ഒരു അവസരമാണ് നമ്മുടെ മുൻപിലുള്ളത് എന്ന ബോധ്യം രക്ഷിതാക്കൾ എന്ന രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ട് അവരെ ചേർത്ത് പിടിക്കാനും അവരോടൊപ്പം കുറച്ചുകൂടി സമയം കൂടുതലായി ചെലവഴിക്കാനും ഈ വേനലവധിയിൽ പ്രത്യേകമായി നമ്മൾ സമയം കണ്ടെത്തണം എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ചേർത്ത് പിടിച്ച് അവർക്ക് മാതൃകകൾ കാണിച്ചു കൊടുക്കുക. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കേൾവിയുടെ ലോകത്തല്ല നമ്മൾ ജീവിക്കുന്നത്, മറിച്ച് കാഴ്ചയുടെ ലോകത്താണ്. എല്ലാം കണ്ടുകൊണ്ട് മനസ്സിലാക്കുന്ന, അതിനെ അനുഭവിക്കുന്ന ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ കുറേ ഉപദേശങ്ങൾ നൽകുക എന്നതല്ല ഒരു രക്ഷിതാവ് എന്നുള്ള നിലക്ക് നമുക്ക് നിർവഹിക്കാനുള്ളത്. അവരെ ചേർത്ത് പിടിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെങ്ങോട്ടാകുന്ന പോകുന്നത്, നമ്മളെങ്ങോട്ടാണോ സഞ്ചരിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളിലും നന്മകളിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാഴ്ചവെക്കുന്ന എല്ലാ സൽപ്രവർത്തനങ്ങളിലും അവരെ കൂടി പങ്കാളികളാക്കാൻ, അവർക്ക് കൂടി അത് പകർന്നു നൽകുവാൻ ഈ സമയത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതല്ല എങ്കിൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയ്ക്ക് സംഭവിച്ചതുപോലെ നമ്മൾ വലിയ നന്മകളുമായി ഒരു ഭാഗത്ത് മുന്നേറുന്ന സമയത്തും നമ്മുടെ മക്കൾ നമ്മളോടൊപ്പമില്ലാതിരിക്കുകയും പുതിയൊരു കാലഘട്ടത്തിൽ ലിബറലിസത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും ഇതുപോലെ എല്ലാ മേഖലകളിൽ നിന്നും വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും അവരെ പിടിക്കാൻ വേണ്ടി, അവരെ വശത്താക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് അവരെ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നാളെ അവർ നമ്മളോടൊപ്പം ഇല്ലാത്ത, നമ്മൾ ഇഷ്ടപ്പെടാത്ത പല മേഖലകളിലും പല സ്ഥലങ്ങളിലും അവരെ നമുക്ക് കാണേണ്ടി വരും. അങ്ങനെ ഇല്ലാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ജാഗ്രതയുണ്ടായിരിക്കണം. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മത്സരിച്ച് മുന്നേറാൻ സാധിക്കണം എന്നതാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.